നേച്ചർ പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. ശാസ്താംകോട്ട തടാക തീരത്താണ് തണ്ണീർത്തട അതോറിറ്റിയുടെ ധനസഹായത്തോടെ പാർക്ക് നിർമ്മിക്കുന്നത്. ആദരവും ഇതോടനുബന്ധിച്ച് നടത്തി.
ശാസ്താംകോട്ട ശുദ്ധജല തടാകത്തിന്റെ തീരത്ത് സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ധനസഹായത്തോടെയാണ് നേച്ചർ പാർക്ക് നിർമ്മിക്കുന്നത്. ശാസ്താംകോട്ട മണ്ണ് സംരക്ഷണ അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സംവിധാനത്തിന്റെ സഹായത്തോടെയാണ് നിർമ്മാണം. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, Sasthamkotta block panchayat president R Sundaresan, Sasthamkotta ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, വെസ്റ്റ് കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ, ക്യാച്ച്മെന്റ് കോൺസർവേഷൻ കമ്മിറ്റി അംഗങ്ങൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, ദേവസ്വം ബോർഡ് കോളേജ് അധ്യാപക വിദ്യാർത്ഥി സമൂഹം എന്നിവർ പങ്കെടുത്തു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥർ, ശാസ്താംകോട്ട കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പരിസ്ഥിതി ശോഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന പത്ത് ഏക്കറോളം തീരഭൂമിയിലാണ് നേച്ചർ പാർക്ക് സ്ഥാപിക്കുന്നത്. ഭാവിയിലെ പ്രകൃതി സൗഹൃദ വിനോദസഞ്ചാരത്തിന് മുതൽക്കൂട്ടാകുമെന്ന ലക്ഷ്യത്തോടെയാണ് പാർക്ക് സ്ഥാപിക്കുന്നത്. News bureau, Sasthamkotta.